ആ, ഈ ആന ഇപ്പോൾ ഈ നഗര മേഖലയിൽ ഇറങ്ങിയിട്ട്, ജനവാസ മേഖലയിലൊക്കെ ഇറങ്ങിയിട്ട് ഏതാണ്ട് ഒൻപത് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ആ, ശാന്ത സ്വഭാവമുള്ള ആനയാണ് എന്നത് നമുക്ക് വലിയ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ആശങ്കകൾ മാറുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ മയക്കുവെടി വെച്ച് പിടിക്കാമെന്നൊരു തീരുമാനം വന്നു, എന്നിട്ടും ദൗത്യം വൈകുന്നുണ്ട്. എന്തെങ്കിലും ഔദ്യോഗികമായ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ഇത് സംബന്ധിച്ച്?
ഇത് നമ്മളെ കേരള സംസ്ഥാനത്ത് ഞാൻ പൊതുവെ മാനന്ത മാനന്തവാടിയുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കേസിന്റെ ഇഷ്യൂ ആണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അതിന്റെ ആ, അതിന്റെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ആക്ട് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ കേരള സംസ്ഥാനത്ത് എപ്പോഴും ഉണ്ടാകുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ രാജ്യത്തുണ്ടാകുന്ന ഒരു വിഷയം, ഒരു വന്യമൃഗത്തിന്റെ ഒരു അക്രമം അല്ലെ വന്യമൃഗം പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഓരോ സിറ്റുവേഷനും ഓരോന്നെടുത്ത് ചർച്ച ചെയ്ത് തീരുമാനത്തിലേക്ക് പോകുമ്പോൾ മണിക്കൂറുകളല്ല ദിവസങ്ങൾ എടുക്കുകയാണ്. ഇത് വാസ്തവത്തിൽ നമ്മുടെ ഒരു ജീവിക്കാനുള്ള ഒരു അവകാശത്തെ തന്നെ ചോദ്യം ചെയ്യുക. ഇവിടെ കഴിഞ്ഞ ദിവസം മുപ്പതാം തീയതി എന്ന് പറഞ്ഞ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് ഓൾ പാർട്ടി മീറ്റിംഗ് കേന്ദ്രത്തിൽ വിളിച്ചുകൂട്ടി, എല്ലാ സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി. ഇപ്പോൾ മന്ത്രിമാരുള്ള യോഗത്തിൽ ഞാൻ അവിടെ ആവശ്യപ്പെട്ടത് പാർലമെന്റിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയം ഈ വന്യമൃഗ ഈ പറയുന്ന ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്. അതിനകത്ത് ഏറ്റവും പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ആ വന്യമൃഗ സംരക്ഷണ ബില്ല് ഭേദഗതി ചെയ്തേ പറ്റൂ. അന്നുണ്ടാക്കിയ ആ ബില്ല് അത് അതിന്റെ ലക്ഷ്യം തന്നെ ജനങ്ങൾ കാടിനകത്ത് പോയി വന്യമൃഗത്തിനെ ഉപദ്രവിക്കാൻ പാടില്ല, കൊലപ്പെടുത്താൻ പാടില്ല. പക്ഷെ ഇപ്പൊ കാലവും കാലഘട്ടവും കാലാവസ്ഥയും മാറി വന്യമൃഗം നാട്ടിലേക്ക് വരുമ്പോൾ ആർക്ക് സംരക്ഷണം കൊടുക്കണം? ജനങ്ങൾക്ക് കൊടുക്കണോ അതോ വന്യമൃഗത്തിന് കൊടുക്കണോ? ഇതാണ് ചോദ്യം. നമ്മൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നു, വന്യമൃഗത്തിനെ സ്നേഹിക്കുന്നു, നശിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ഇവിടെ നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് അത് കൊടുക്കേണ്ടത് വന്യമൃഗത്തിനാണോ അതോ മനുഷ്യനാണോ? അതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പോൾ ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ വന്യമൃഗ സംരക്ഷണ ബില്ല് ഭേദഗതി ചെയ്യണം. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മറ്റൊന്നുമല്ല, ഏത് മൃഗം പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും ജനവാസ കേന്ദ്രത്തിൽ വന്നു കഴിഞ്ഞാലും അതിന്റെ സ്വഭാവം നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യന് നിശ്ചയിക്കാൻ കഴിയുമോ? ഗവൺമെന്റിന് നിശ്ചയിക്കാൻ കഴിയുമോ? ഉദ്യോഗസ്ഥന് നിശ്ചയിക്കാൻ കഴിയുമോ? ഇല്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഉടനടി സൈറ്റിൽ തന്നെ ഉടനെ തന്നെ അത് മയക്കുവെടിയാണ് വെടിവെച്ച് അത് തിരിച്ച് കാട്ടിൽ കൊണ്ടുവിടുകയല്ല, ക്യാപ്റ്റീവ് ആക്കി അതിനെ കൂട്ടിൽ ഇട്ട് നമുക്ക് മെരുക്കേണ്ടത് വരും. ആ രീതിയിൽ പോകാൻ പറ്റൂ. എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയട്ടെ, ഇപ്പോൾ നമുക്കറിയാം ഈ പറയുന്ന വന്യമൃഗങ്ങൾ ഒക്കെ നാട്ടിലേക്ക് വന്ന് വലിയൊരു വിഷയമായി കേരള സംസ്ഥാനത്ത് എല്ലാ ദിവസവും ഇൻസിഡൻസ് വരികയാണ്. എത്രയോ പേര് മരിക്കുന്നു, എത്രയോ പേര് അപകടത്തിൽപ്പെടുന്നു. എന്ത് സംരക്ഷണമാണ് ഉദ്യോഗസ്ഥർ കൊടുക്കുന്നത്? ഇവിടെ ഉദ്യോഗസ്ഥർക്ക് കൂടെ ഒരു സംര ഒരു ഒരു ചുമതല കൊടുക്കേണ്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് മനുഷ്യനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കൊടുക്കണ്ടേ? വന്യമൃഗം വന്ന് മനുഷ്യനെ ബുദ്ധിമു മനുഷ്യനെ കൊല്ലപ്പെടുത്തുന്നു, അപകടത്തിലാക്കുന്നു, കൃഷി നഷ്ടപ്പെടുത്തുന്നു. എന്ത് സംരക്ഷണമാണ്? അതുകൊണ്ട് ഇങ്ങനെ
ശ്രീ Jose K. Mani, ഇതിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം നോക്കുക. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച ഏറ്റവും ഒടുവിലത്തെ കാര്യം, ആനകൾ മാത്രമല്ല കടുവകൾ, പുലികൾ പന്നി, ഇതെല്ലാം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു കാര്യം ഈ അടുത്ത കുറേ മാസങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നോക്കുക, ഈ തണ്ണീർ കൊമ്പൻ എന്ന് പറയുന്ന ഈ ആനയ്ക്ക് റേഡിയോ കോളറുണ്ട്, കൃത്യമായൊരു മോണിറ്ററിംഗ് ഉള്ളിലൂടെ പോകുന്നൊരു ആനയാണ്. പക്ഷെ എന്നിട്ട് കൂടി അതിന്റെ കൃത്യമായ സഞ്ചാരഗതി, അതിന്റെ സഞ്ചാര ദിശ അതൊന്നും മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സംവിധാനങ്ങൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ഇവിടെ പ്രാവർത്തികമാക്കാൻ കഴിയില്ല. മറ്റെന്ത് എന്നൊരു ചോദ്യം വരുമ്പോൾ അതിനൊരു സൊല്യൂഷൻ മുന്നോട്ട് വെക്കാനുണ്ടോ?
അതിനകത്ത് ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. ആ സൊല്യൂഷൻ ഈ നിയമ ഭേദഗതി ഇപ്പോഴത്തെ ഘട്ടത്തിൽ മാറ്റിയേ തീരൂ. ഇങ്ങനെ വരുന്ന വന്യമൃഗങ്ങൾ വരുമ്പോൾ മനുഷ്യന് സംരക്ഷണം കൊടുത്തുകൊണ്ട് അതിനെ മയക്കുവെടിയാണ് മയക്കുവെടി, അതിലും ഗൗരവമുള്ളതാണെങ്കിൽ ഷൂട്ട് അറ്റ് സൈറ്റ് ആയിരിക്കണം. അതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് നമ്മൾ പരിസ്ഥിതിക്കെതിരോ അല്ലെങ്കിൽ ഇത് വന്യമൃഗത്തിന് എതിരായിട്ടല്ല. ഇവിടെ നമ്മൾ സംരക്ഷിക്കേണ്ടത് മനുഷ്യനെയാണ്. ഇവിടെ പരിസ്ഥിതിയെ തന്നെ സംരക്ഷിച്ച് ഏറ്റവും കൂടുതൽ പരിസ്ഥിതി പ്രദേശമുള്ള അല്ലെങ്കിൽ വനമുള്ള അല്ലെങ്കിൽ വനാവരണമുള്ള പ്രദേശം കേരള സംസ്ഥാനമാണ് ഈ രാജ്യത്ത്. ഈ കൊച്ചു കേരളത്തില് എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് ശതമാനമാണ് ശരാശരി. ദേശീയ ശരാശരി വരും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശതമാനമേ ഉള്ളൂ വനാവരണം. പക്ഷേ കേരള സംസ്ഥാനത്ത് അത് അമ്പത്തിനാല് ശതമാനം എന്ന് പറഞ്ഞ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന കർഷകരും ജനങ്ങളുമാണ് അവിടെ. ആ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുത്തില്ല പിന്നെ ആർക്കാ കൊടുക്കണേ? അപ്പോൾ ഇത് ഒരു കേസ് ടു കേസ് ആയിട്ട് എടുക്കേണ്ട ഒരു ഇതല്ല. മാത്രമല്ല, ഇനി അതിനപ്പുറത്തേക്ക് ഇപ്പോൾ വരുന്ന മാരകമായ രോഗങ്ങൾ, ചിക്കൻ ഗുനിയ ഉൾപ്പെടെയുള്ള കോവിഡ് ഉൾപ്പെടെയുള്ള കണ്ടുപിടുത്തങ്ങളും പഠനങ്ങളും പറഞ്ഞിരിക്കുന്നത് അത് സുനോട്ടിക്കൽ ഡിസീസാണ് എന്ന് പറഞ്ഞാൽ ആനിമൽ ഡിസീസാണ്, ആനിമൽ വൈറസ് ആണ്, അതിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള മാരകമായ രോഗം പിടിപെടുവാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധ്യത ഇന്ന് കേരള സംസ്ഥാനമായി മാറിയിരിക്കുക. അപ്പോൾ ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. ഇന്ന് ഈ ഒരു യാനയുടെ കേസ് മാത്രമാണോ, വയനാട്ടിലെ കേസ് മാത്രമാണോ? എല്ലാ ദിവസവും താങ്കൾ പറഞ്ഞ പോലെ വന്നിരിക്കുക. അതിനകത്ത് മറ്റൊരു കാര്യമുള്ളത്, ഇവിടെ ഈ പറയുന്ന ആനയും കടുവയും കുരങ്ങനും പന്നിയും എല്ലാം ഷെഡ്യൂൾ വണ്ണിലാണ് വന സംരക്ഷണ നിയമത്തിൽ. ആ ഷെഡ്യൂൾ വണ്ണിലുള്ള ഒരു ആനയെ വെടിവെച്ച് വീഴ്ത്തണം, അല്ലെങ്കിൽ ഒരു കടുവയെ വെടിവെക്കണം. അക്രമകാരിയെ ഒരു കടുവ രണ്ട് ഒരു കുറെ ജനങ്ങളെ കൊലപ്പെടുത്തി എന്ന് വിചാരിക്കുക, നമുക്ക് വെടിവെക്കണം, വെടിവെക്കാൻ കഴിയില്ല. കാരണം ആ C W W chief wild life വാർഡിന് മാത്രമേ അത് പ്രഖ്യാപിക്കാനുള്ള അനുമതിയുള്ളൂ. അദ്ദേഹത്തിന് പ്രഖ്യാപിക്കണമെങ്കിൽ ഗ്രൗണ്ട് റിയാലിറ്റി വന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ മണിക്കൂറുകൾ കഴിയും, ദിവസങ്ങൾ കഴിയും, അന്നേരം തന്നെ അപകടം ഉണ്ടായി കഴിയും. ആ ഷെഡ്യൂൾ മാറ്റിയെടുക്കണം. ഇത് വലിയൊരു ഒരു ഒരു വലിയ നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ വലിയൊരു പ്രശ്നമാണ്. ഇത് തന്നെയാണ് പാർലമെന്റിനകത്ത് ഞാനും വാദിച്ചത്. ഈ കഴിഞ്ഞ ദിവസവും ഇതുമായി തന്നെയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ നമ്മൾ ഇത് ആവശ്യപ്പെട്ടത്.
ശരി
അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണുകയും നിയമ ഭേദഗതി നടത്തി ഇപ്പോൾ നമ്മൾ ഇത്രയും ചർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ആന പുറത്ത് കണ്ടാൽ ആ നിമിഷം മയക്കുവെടി വെക്കേണ്ടതാണ്. അതിനുള്ള അധികാരം ലോക്കലായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ വേറെ ഉദ്യോഗസ്ഥർ അവിടെയുള്ള ജനങ്ങളെയും കൃഷിയും സംരക്ഷിക്കാനും തയ്യാറാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ ജോസ് കെ. മാണി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എം പി സൂചിപ്പിച്ചത്. ഇങ്ങനെ ആനകളൊക്കെ കാടിറങ്ങി വരുമ്പോൾ സംഭവിക്കുന്ന ഈ കാലതാമസം, അതിനൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഒരുപക്ഷേ ഇപ്പോൾ ഒൻപത് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു തണ്ണീർക്കൊമ്പൻ നാട്ടിലേക്ക് ഇറങ്ങിയിട്ട്, എന്നിട്ടും മയക്കുവെടി വെക്കാനോ അതിനെ പിടികൂടാനോ ഉള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നില്ല. ഇതിങ്ങനെ ഇങ്ങനെ തുടർന്നുകൊണ്ടേ പോവുകയാണ്. അതിനൊരു മാറ്റം വേണമെങ്കിൽ ഷെഡ്യൂളിൽ മാറ്റം വരണം, നിയമത്തിൽ മാറ്റം വരണമെന്ന് എം പി കൂടി പറയുന്നു. അത് നിരന്തരമായി പാർലമെന്റിൽ ആവശ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിലൊരു തീരുമാനം ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപവും പരാതി കൂടിയാണ് ഇപ്പോൾ Jose K Mani M P twenty ഫോറുമായി പങ്കുവച്ചത്.